സുബ്രഹ്മണ്യൻ രക്ഷിക്ക മുന്നിൽ സേനാനി പിന്നിലും ഗുഹൻ വലം രക്ഷിക്ക ഇടം വന്നി സംഭവൻ ശിരസ്സുരക്ഷ മഹാസേനൻ ലലാടം സ്കന്ദദേവനും ഈരാറു നേത്രങ്ങൾ രക്ഷ കർണങ്ങൾ രണ്ടും വിശ്വഭൃത്ത് മുഖം രക്ഷിക്ക ഷൺമുഖൻ മൂക്ക ശങ്കരനന്ദനൻ അധരം രക്ഷ വള്ളീശൻ നാവു രക്ഷ ഷഡാനനൻ ദന്തം ദേവസേനേശൻ രക്ഷിക്ക താടി അഗ്നിജൻ കണ്ണു താരകാധി രക്ഷ കൈ 12 കയ്യനും കൈപ്പത്തി വേൽധരൻ രക്ഷിക്ക മാറിടം ശരവണോദ്ഭവൻ ഹൃദയം വന്യജൻ രക്ഷ ഉദരം അംബികാസുതൻ ശംഭുപുത്രൻ നാഭിരക്ഷ അരക്കെട്ട് ഹരാത്മജൻ തുടകൾ രക്ഷ ഗജാരൂഢൻ മുട്ടു ജാഹ്നവിനന്ദനൻ ശ്രീവിശാഖൻ കണങ്കാലും പാദം ശ്രീ ശിഖിവാഹനൻ സർവാംഗം രക്ഷഭൂദേശൻ സപ്തധാതുക്കൾ പാവകി സന്ധ്യയ്ക്കും രാത്രി പകലും ഉഷസ്സിൽ ജലമഗ്നിയിൽ കൊടുങ്കാട്ടിൽ സർവദുഷ്ടമൃഗതസ്കരമധ്യേയും സർവരോഗത്തിലും പാപഗ്രഹജന്യ വിപത്തിലും ദുർനിമിത്തങ്ങളിൽ ശത്രുവൃന്ദാക്രമണത്തിലും സർവാപത്തുകൾ വിഘ്നങ്ങൾ ഭയമാശങ്കതാപവും നീക്കി രക്ഷിക്കവാ നിത്യം ക്രൗഞ്ചഭഞ്ചക ഷൺമുഖ.